ചൂലൂർ ജുമാ മസ്ജിദിൽ ഇക്കൊല്ലവും ഇഫ്താർ വിരുന്നൊരുക്കി വിജയൻ മാഷിന്റെ കുടുംബം. പതിറ്റാണ്ടുകൾക്ക് മുൻപ് എങ്ങൂർ വിജയൻ മാഷാണ് നോമ്പുതുറ തുടങ്ങിവെച്ചത്. അദ്ദേഹത്തിന്റെ കാലശേഷം മക്കൾ എല്ലാ കൊല്ലവും മുടക്കമില്ലാതെ ഇത് തുടർന്നു വന്നു. അദ്ദേഹത്തിന്റെ മൂത്ത മകൻ ഗുരുപ്രസാദായിരുന്നു ഇതിന് നേതൃത്വം നൽകിയിരുന്നത്. ഈ കഴിഞ്ഞ ഡിസംബറിൽ ഗുരുപ്രസാദും വിടവാങ്ങി. അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയായിരുന്നു ഇക്കൊല്ലത്തെ നോമ്പുതുറ. ഇന്നലെ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് മകൻ ഡോക്ടർ ഗുൽസാവിനാണ് വിജയൻ മാഷുടെ കുടുംബത്തെ പ്രതിനിധീകരിച്ച് ചൂലൂർ പള്ളിയിലെത്തിയത്. 3 തലമുറകൾ മുടക്കമില്ലാതെയാണ് ഇത്തരമൊരു ചടങ്ങിന് നേതൃത്വം നൽകി വരുന്നത്. എങ്ങൂർ അനിൽകുമാർ, ഷെഫീഖ് കോടഞ്ചേരി, നസീർ കോടഞ്ചേരി എന്നിവർ നേതൃത്വം നൽകി.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.